സ്നേഹ സന്ദേശമായി പുറമണ്ണൂരിൽ നബിദിന റാലിക്ക് സ്വീകരണം നൽകി മതസൗഹാർദ്ദ ക്ഷേത്ര കമ്മിറ്റി. പുറമണ്ണൂരിന്റെ മതമൈത്രിയും സാഹോദര്യവും വിളിച്ചോതി പുറമണ്ണൂർ മതസൗഹാർദ്ദ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നബിദിന റാലിക്ക് സ്വീകരണം നൽകി. പുറമണ്ണൂർ ഇസുദ്ദീൻ മദ്രസയ്ക്ക് കീഴിൽ നടന്ന ഘോഷയാത്രയ്ക്ക് അംഗനവാടി പരിസരത്ത് മധുരപലഹാരം നൽകിയാണ് സ്വീകരണം നൽകിയത്. തക്ബീർ ധ്വനികൾ ഉയർത്തിയും പ്രവാചക പ്രകീർത്തനങ്ങൾ ആലപിച്ചും പൂർവ്വ വിദ്യാർത്ഥികളും രക്ഷിതാക്കളുമടക്കം അഞ്ഞൂറോളം പേർ പരിപാടിയിൽ പങ്കെടുത്തു. മതസൗഹാർദ്ദ ക്ഷേത്ര കമ്മിറ്റി ഭാരവാഹികളായ M T Babu, Vinu Mankeri, Gopalakrishnan, Vibeesh Prakashan, R K Mani, ward കൗൺസിലറും പഞ്ചായത്ത് വികസന സ്ഥിരം സമിതി അധ്യക്ഷനുമായ വി ടി അമീർ, മഹല്ല് ഖത്തീബ് മുജീബ് ഫൈസി, പുറക്കുളമ്പടി മസ്ജിദ് ഖത്തീബ് മുഹമ്മദ് അലി ബാഖവി, അബ്ദുള്ള റഹ്മാനി, എം കെ ഇജാസ്, അസീസ് പുറമണ്ണൂർ, എം വി ഷംസു എന്നിവർ സ്വീകരണത്തിന് നേതൃത്വം നൽകി.
നമ്മളുടെ പുറമണ്ണൂരിന്റെ ഐക്യമാണ് ഇപ്പോൾ ഇവിടെ കണ്ടത്. ആയിരത്തി അഞ്ഞൂറാം നബിയുടെ ജന്മദിനം ആഘോഷിക്കുന്ന ഈ വേളയിൽ നമ്മുടെ നാടിന്റെ ഐക്യവും അഖണ്ഡതയും ഇത്തരത്തിലുള്ള ഈ അമ്പല കമ്മിറ്റി ഇന്നീ ചെയ്യുന്ന ഈ മധുരം വിതരണം നമുക്ക് പ്രത്യേകം എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. നമ്മുടെ പുറമണ്ണൂരിനെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ അഭിമാന നിമിഷമാണ് ഇന്ന് ഇത്തരത്തിലുള്ള ഈ പ്രവർത്തനം. അത് നമ്മളെ മറ്റുള്ള ആളുകൾക്കും പകർന്ന് ഇത്തരത്തിൽ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിൽ ഒരു വിഷയ പ്രയാസം ബുദ്ധിമുട്ടൊന്നും ആർക്കും ഇത് തന്നെയാണ് നമുക്ക് വേണ്ടത്. ഇതിന് ഈ അമ്പല കമ്മിറ്റിക്ക് എല്ലാവിധ പിന്നെ നമ്മളെ പുറമണ്ണൂരിന്റെ നാടിന്റെ മെമ്പർ എന്ന നിലയിൽ എല്ലാവിധ നന്ദിയും കടപ്പാടും അറിയിക്കുന്നു.
ആയിരത്തി നാനൂറ് വസന്തം പുലരുന്ന സമയത്ത് അൽഹംദുലില്ലാ പുറമ പുറമണ്ണൂരിന്റെ വലിയ മതസൗഹാർദ്ദമാണ് ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. കാരണം പിഞ്ചു കുട്ടികൾക്ക് ഈ റാലിയിൽ എല്ലാവിധ സ്വീകരണവും പല ഭാഗത്തുനിന്നും ഞങ്ങൾക്ക് ലഭിക്കുകയുണ്ടായി. വലിയ സന്തോഷമുണ്ട്. അൽഹംദുലില്ലാ, ഈ ഐക്യവും സ്നേഹവും ഈ മതസൗഹാർദ്ദവും എന്നും നമ്മൾ കാത്തു സൂക്ഷിച്ചുകൊണ്ട് നമ്മുടെ പുറമണ്ണൂരിന്റെ ഈ നാടിനെ വളരെ സുന്ദരമായ രൂപത്തിൽ നമുക്ക് കൊണ്ടുപോകണം. അതിന് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഇൻഷാ അല്ലാഹ്.
E channel news, Valanchery.
ഇടനെഞ്ചിലെ സ്വപ്നം മികച്ച ജോലിയാണെങ്കിൽ ഇനി ചിറകു വിരിച്ചു പറക്കാം. Empire College of Science.
Empire College of Science, Moodal, Kuttipuram, Malappuram.